ഞങ്ങളുടെ ദേഷ്യവും ദുഃഖവും ഇപ്പോൾ പൂർണ നിരാശയിലേക്ക് പതിച്ചിരിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട കളി കുടുംബത്തിനും ആരാധകർക്കും മുമ്പിൽ കളിക്കാനാവില്ലേ എന്ന നൈരാശ്യബോധം ഞങ്ങളെ നിരന്തരം വേട്ടയാടുന്നു. ഈ അഭ്യർത്ഥന രാജ്യത്തെ കായിക സംഘാടകരായ എല്ലാവരോടുമാണ്. ഇന്ത്യയുടെ മുൻനിര ഫുട്ബോൾ സീസൺ മുടങ്ങാതിരിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുക. ഇന്ത്യക്കിപ്പോൾ മറ്റെല്ലാ കാലത്തേക്കാളും ഫുട്ബോൾ ആവശ്യമാണ്. ഈ വാക്കുകൾ ഏതെങ്കിലും ഒറ്റപ്പെട്ട ശബ്ദമല്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കുന്ന താരങ്ങളെല്ലാം ചേർന്ന് തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച അതിവൈകാരികമായ കുറിപ്പാണിത്. കഴിഞ്ഞ കാലത്ത് ക്ലബിനും രാജ്യത്തിനുമായി നിറഞ്ഞു കളിച്ചവർ, കളിയാസ്വാദകർക്ക് സ്വപ്നസുന്ദര സോക്കറിന്റെ വിരുന്നൊരുക്കിയവർ. എന്നാൽ 11 സീസൺ പിന്നിട്ട ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സംഘാടനം അനിശ്ചിതത്വത്തിലായതോടെ ഉറങ്ങിക്കിടക്കുന്ന ഫുട്ബോൾ അധികാരികളെയും ഭരണകൂടത്തെയും വിളിച്ചുണർത്തി ദയനീയമായി അപേക്ഷിക്കേണ്ടി വന്നതാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ പുതിയ കാല ചിത്രം. വിദേശ താരങ്ങൾ ഉൾപ്പെടെ പരസ്യ അപേക്ഷയുമായി രംഗത്തെത്തിയതിന്റെ നാണക്കേട് നമ്മുടെ രാജ്യത്തിന് കൂടിയാണ്. സുനിൽ ഛേത്രി, സന്ദേശ് ജിങ്കാൻ, ഗുർപ്രീത് സിംഗും വിദേശ താരമായ അഡ്രിയാൻ ലൂണയും മലയാളികളായ ആഷിഖ് കുരുണിയനും സഹൽ അബ്ദുസമദും. കുറിപ്പ് പങ്കുവച്ചവരുടെ നിര നീണ്ടു നീണ്ടു പോവുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിലെ മുൻനിര ലീഗ് അനിശ്ചിതത്വത്തിലാക്കിയ സാഹചര്യത്തിൽ അധികൃതരുടെ നിസ്സംഗതയും തങ്ങളുടെ നിരാശയും ദുഃഖവും പ്രതിഷേധവുമാണ് താരങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ഡിസംബറിൽ കിക്ക് ഓഫ് കുറിക്കുമെന്നറിയിച്ച ISL സീസണിന്റെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായി തുടരവെയാണ് പരസ്യ അപേക്ഷയുമായി വിവിധ ക്ലബ്ബുകളിലെ താരങ്ങളെല്ലാം ചേർന്ന് ഒരുമിച്ച് രംഗത്തെത്തിയത്. ISL സ്പോൺസർഷിപ്പിനായി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ടെൻഡർ ക്ഷണിച്ചിട്ടും ആരും താൽപ്പര്യമറിയിച്ച് രംഗത്ത് വരാതിരുന്നതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ടെൻഡറിന്റെ അവസാന തീയതി നവംബർ 7-നായിരുന്നു. എന്നാൽ നേരത്തെ സന്നദ്ധത അറിയിച്ച കമ്പനികൾ ഉൾപ്പെടെ ആരും ടെൻഡർ സമർപ്പിച്ചില്ല. ഇതോടെ വലിയ പ്രതിസന്ധിയാണ് ഇന്ത്യൻ ഫുട്ബോളിനെ വരിഞ്ഞു മുറുക്കുന്നത്. കിക്ക് ഓഫ് അനിശ്ചിതമായി മുടങ്ങിയതോടെ Kerala Blasters, Mohun Bagan, Chennaiyin FC, Inter Kashi തുടങ്ങിയ ക്ലബ്ബുകൾ തങ്ങളുടെ പ്രവർത്തനവും നിർത്തിവെച്ചു. മത്സരങ്ങളില്ലാതായതോടെ താരങ്ങളുടെ പരിശീലനവും നിലച്ച മട്ടാണ്. വിവിധ ക്ലബ്ബുകൾ താരങ്ങളെ വീടുകളിലേക്ക് മടക്കി അയക്കേണ്ടി വന്ന ദാരുണാവസ്ഥ. ലോകത്തെ മറ്റൊരു കായിക താരങ്ങൾക്കും ഈയൊരു ദുരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ദയവായി കളി നടത്തൂവെന്ന് കളിക്കാർ കെഞ്ചി പറയേണ്ടി വന്ന ഇന്ത്യൻ ഫുട്ബോളിൽ നമ്മൾ ഇനിയും പ്രതീക്ഷ വെക്കേണ്ടതുണ്ടോ? ഈ താരങ്ങളോട് അധികാരികൾക്കുള്ള മനോഭാവം എന്താണ്? ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. താരങ്ങൾ കുറിച്ച വാക്കുകൾ തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഞങ്ങളുടെ നിരാശയെ തിരിച്ചറിയുക. വളരെ കാലമായി ഇരുണ്ട ടണലിലാണ് ഞങ്ങൾ. ഒരിറ്റ് വെളിച്ചക്കീറ് മാത്രം മതി തിരികെ മൈതാനത്തേക്ക് ഇറങ്ങാൻ. ആ വെളിച്ചക്കീറ് കാത്തിരിക്കുന്നത് താരങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ കോടാനുകോടി മനുഷ്യർ കൂടിയാണ്.